പ്രതിപക്ഷ പാർട്ടികളെ ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പി വലിയ തോതിലുള്ള വിജയം നേടിയിരിക്കുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പ്രതിപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള സ്ഥലങ്ങളിൽ ബി ജെ പി വലിയ വിജയം നേടിയിരിക്കുന്നു. ഒൻപതിൽ ഒൻപത് സീറ്റുകളും തൂത്തുവാരിക്കൊണ്ട് ഞെട്ടിക്കുന്ന ഒരു നേട്ടമാണ് ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നത്. ശുവേന്ദൂരിലെ കസ്തലൂക്കിൽ വീണ്ടും കാവിക്കൊടുങ്കാറ്റ്. സഹകരണ തെരഞ്ഞെടുപ്പിലാണ് തൃണമൂലിനെ പൂജ്യത്തിലൊതുക്കിയിരിക്കുന്നത് ഇപ്പോൾ വീണ്ടും ബി ജെ പി. തുടർച്ചയായിട്ടുള്ള തോൽവിയാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ബംഗാളിൽ. സഹകരണ തെരഞ്ഞെടുപ്പ് റിസൾട്ടിലാണ് സംസ്ഥാന പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശുഭേന്ദു അധികാരിയുടെ മണ്ഡലമായിട്ടുള്ള കേജുരിയിൽ ബി ജെ പി വിജയിച്ച് കയറിയിരിക്കുന്നത്. സമവായ കൃഷി ഉന്നയാൻ സമിതിയുടെ ഡയറക്ടർ ബോർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നതിലാണ് ഒൻപത് സീറ്റുകളിൽ ഒൻപത് സീറ്റുകളും നേടിയെടുത്തുകൊണ്ട് ടി എം സിയെ വളരെ വലിയ തോതിൽ നാണം കെട്ട തോൽവിയിലേക്ക് പറഞ്ഞുവിട്ടിരിക്കുന്നത്. അതായത് പൂജ്യത്തിൽ ഒതുങ്ങുന്ന തരത്തിലോട്ട്, ഒറ്റ സീറ്റ് പോലും കിട്ടാത്ത തരത്തിലോട്ട് അവിടെ ടി എം സി മാറുകയായിരുന്നു. ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള തോൽവിയാണ് അവിടെ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി തുടർച്ചയായിട്ടുള്ള വിജയം അവിടെ നേടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ബി ജെ പി പ്രവർത്തകരും അനുയായികളും ഈയൊരു വിജയത്തിൽ വളരെ വലിയ തോതിലുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുകയായിരുന്നു. ബി ജെ പിയുടെ ഗാന്ധി സംഘടനാ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള കാളിപാദ മൊണ്ടൽ പറഞ്ഞത് വോട്ടർമാർക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്നിടത്തെല്ലാം ബി ജെ പി വിജയിക്കുകയാണ് എന്നാണ്. ജനങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ബംഗാളിൽ ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള സഹകരണ സംഘ തെരഞ്ഞെടുപ്പുകളിലുള്ള വിജയമാണ് ഇപ്പോൾ ബി ജെ പിയിൽ കണ്ടുവരുന്നത് തന്നെ. തൃണമൂൽ കോൺഗ്രസിനാണെങ്കിൽ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വൻ പരാജയങ്ങൾ, അതായത് ഒറ്റ സീറ്റ് പോലും നേടിയെടുക്കാൻ സാധിക്കാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പ്രതിപക്ഷത്തിലെ പ്രധാന പാർട്ടികൾ കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ്, അതോടൊപ്പം തന്നെ ഇടതുപക്ഷമൊക്കെ തന്നെ വളരെ വലിയ തോതിൽ തോറ്റ് തുന്നം പാടുന്ന തരത്തിലോട്ട് ബംഗാളിൽ സഹകരണ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ മാറുന്നു. ഒറ്റ സീറ്റ് പോലും നേടിയെടുക്കാൻ സാധിക്കാത്ത തരത്തിൽ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും തൂത്തുവാരുന്ന തരത്തിലോട്ട് ബി ജെ പി വിജയം മാറുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം അവിടെ എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. ടി എം സിയെ പോലും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള, പ്രതിപക്ഷ പാർട്ടികളെ പോലും ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലുള്ള വലിയ തോതിലുള്ള നേട്ടമാണ് ഇപ്പോൾ അവിടെ വിജയങ്ങളിലൂടെ ബി ജെ പി തുടർച്ചയായിട്ട് നേടിക്കൊണ്ടിരിക്കുന്നത് തന്നെ. കാത്തിരുന്ന് തന്നെ കാണണം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എന്ത് തരം അട്ടിമറിയാണ് അവിടെ ജനങ്ങൾ വിധി എഴുതുക എന്നുള്ളത്.